ഭീകര പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആദ്യയുടെ പുണ്യപ്രവർത്തനം എന്ന് പറഞ്ഞാല് മഹാനായ ഇമാം നബബി റബിഅള്ളാഹുഅൻഹുവിന്റെ ആ മുസ്ലിങ്ങൾ കേൾക്കണം കേട്ടവർ കേൾക്കാത്തവരോട് പറഞ്ഞു കൊടുക്കണം നേരത്തെ ബഹുമാന്യനായ ഡോക്ടർ സാറാന്നു പറഞ്ഞു പള്ളിയിൽ തന്നെ ആ ബോംബ് പൊട്ടിക്കുന്നത് എന്ത് ഇസ്ലാമാണോ ഇത് നിസ്കാരത്തിന് ജുമാക്ക് വരുന്ന പാവപ്പെട്ടവന്റെ പള്ളക്ക് തന്നെ ബോംബ് വെച്ച് കൊല്ലുന്നു എന്നിട്ട് പറയാ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാന്ന് മൂളയുള്ളവൻ പറയുവോ ഇവര് ചെയ്യുന്നത് ഇസ്ലാമിന് വേണ്ടിയാന്ന് ഇമാം നവബിത്തങ്ങൾ അഞ്ഞൂറിലധികം ഗ്രന്ഥങ്ങൾ ലോകത്ത് സമർപ്പിച്ച വലിയ മഹാന എത്ര അഞ്ഞൂറിലധികം പരണം കിട്ടിയ പാടെ ചെന്ന് മൂപ്പരണ്ടബറും കൊണ്ട് തട്ടി തകർത്ത് പൊളിച്ചു കളഞ്ഞു പൊളിച്ചു കളഞ്ഞു മക്കത്തും മദീനത്തും ഉണ്ടായിരുന്ന നൂറുകണക്കിന് മഹാന്മാരുടെ കബറുകൾ ഉണ്ടായിരുന്നു ചെറുപ്പക്കാല നാളെ സൗദി അറേബ്യയിൽ പോയിട്ട് സൗദി അറേബ്യയിൽ പോയിട്ട് ഇസ്ലാം അതാണെന്ന് പഠിച്ചിങ്ങോട്ട് വരല്ലേ നിങ്ങൾ രണ്ടു മിനിറ്റ് ഞാൻ സുന്നദ്ധിമാർ പറഞ്ഞോട്ടെ ഈ സൗദി അറേബ്യ വന്ന എന്നാ എത്ര കൊല്ലായി സൗദി അറേബ്യ വന്നിട്ട് അറിയാവോ നീല ശത്രുക്കാരനോടാ ചോദിക്കുന്നത് സൗദി അറേബ്യ വന്നിട്ട് എത്ര കൊല്ലായി എത്ര അള്ളഹാന്റെ റസൂലിന്റെ കാലത്ത് സൗദി അറേബ്യ ഉണ്ടോ ഇല്ല പത്തിരുപത്തിമൂന്ന് ചെറിയ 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 രാഷ്ട്രങ്ങളായിരുന്നു സൗദി അറേബ്യ വന്നിട്ട് ആ താരിഖു മമലക്കത്തിൽ അറബിയത്ത് സൗദിയ എന്ന് പറഞ്ഞ് സൗദി അറേബ്യ പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിൽ മുന്നൂറ്റി നാല്പത് കൊല്ലയാളു സൗദി അറേബ്യ വന്നിട്ട് അള്ളാന്റെ റസൂൽ വന്നിട്ട് ആയിരത്തി കൊല്ലം കഴിഞ്ഞു അപ്പൊ ഇപ്പൊ ഈ മുന്നൂറ് കൊല്ലം കഴിഞ്ഞ് വന്ന സൗദിയില് ചില ഭരണത്തിന്റെ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലാതെ ഇവിടെ നിക്കറും സലാത്തും മൗലൂദും മൗരൂദും വ്യാഹയ്യും ഒക്കെ ചൊല്ലി കാര്യക്കൊരു വിജയം കിട്ടി സൗദി അറേബ്യ പോയിട്ട് തിരിച്ചു വന്നിട്ട് വഹാബിയാകുന്ന ആളുകളുണ്ട് ഇവിടെ പഠിച്ചു കൊള്ളുക മുന്നൂറ്റി ശിഷ്ടം കൊല്ലയായുള്ളൂ സൗദി അറേബ്യ എന്തായിരുന്നു ഒറ്റ മറ്റു പറഞ്ഞോട്ടെ സമയം പറഞ്ഞു പറഞ്ഞ നിർത്താ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു ഈ മുപ്പത്തി മൂന്നോളം വരുന്ന മുപ്പത് വരുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ കേരളത്തിലെ രാജ്യം പോലെ ഭരിച്ചുകൊണ്ടിരിക്കുക ഇത് അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നതാ അപ്പോഴാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ഉനൈനയിൽ ജനിക്കുന്നത് സൗദിയുടെ ഒരു ഗ്രാമത്തിൽ മൂപ്പൻ ഇങ്ങനെ ഫിക്കറാക്കി ഈ ആശയം ഒന്ന് മാറ്റി മാറ്റിയെഴുതണം ഒന്ന് തള്ളിപ്പറയണം ആരുണ്ട് സഹായിക്കാൻ പലരെയും അടുത്തു ആരും സഹകരിക്കാതെ വന്നപ്പോ ഈ സൗദി അറേബ്യയുടെ ഇന്ന് ഭരിക്കുന്ന അയാളുടെ പേര് സൽമാൻ സൽമാന്റെ വാപ്പ അറിയോ അബ്ദുൾ അബ്ദുൽ വാപ്പ ഫഹദ് ഫഹദിന്റെ വാപ്പ അബ്ദുൽ അസീദ് ഫൈസൽ ഖാലിദ് അബ്ദുൾപ്പരും കൂടി കൂടിയുണ്ട് അതോടുകൂടെ സൗദി ഭരണം ആ അറേബ്യ നമ്മുടെ നാട്ടിൽ ചിന്തിച്ച പോലെ ഈ ചെറിയ രാജ്യങ്ങളൊക്കെ ഒന്ന് വെട്ടിപ്പിടിച്ചത് വലുതാക്കിയാല് ഉൽസാൻ ആണല്ലോ പക്ഷെ മൂത്രം കൊട്ട് കഴിയോ ഇല്ല അങ്ങനെ ഇയാളും ചിന്തിച്ചോണ്ടിരിക്കുമ്പോളാ ഈ ഫസാദിന്റെ ആളായ ഇബിനു അബ്ദുൽ വഹാബ് ഇന്നത്തെ ഐ നേതാവ് ഉപ്പാപ്പ ആ ഗ്രാൻഡ് ഫാദർ വന്നിട്ട് ഇത് എങ്ങനെ ഉണ്ടാകും ഇവർ രണ്ടുപേരും ഒരു ടൈപ്പ് ആവുകയാണ് അവസാനം എന്താ എഗ്രിമെന്റ് നമ്മൾ രണ്ടുപേരും കൂടി കൂടും എന്റെ ബുദ്ധി നിങ്ങളുടെ ശക്തി ഭരണശക്തി ഇത് രണ്ടും കൂടി കൂടി ഇതൊക്കെ ഒരു രാജ്യമാക്കിയാൽ ഭരണം ആലു വേണം ആലു അതാണ് ഇപ്പൊ സൽമാന്റെ പരമ്പര അതിൽ മതം പറയാനുള്ള അവകാശം ആലു ഷെയ്ഖിന് വേണം അതാണ് വഹാബി ഷെയ്ഖ് അന്ന് മുതൽ ഇപ്പോഴത്തെ അവസാനത്തെ അബ്ദുൽ ആലു ഷെയ്ഖാണ് മുഫ്തി ആയിട്ടുള്ളത് ആ ഒരു കണ്ടീഷൻ വെച്ചിട്ട് പടയോട്ടം തുടങ്ങി രക്തവിപ്ലവത്തിലൂടെ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കി മഹാന്മാരുടെ മക്കുപറകൾ അടിച്ചു തകർത്താണ് വഹാവിസമുണ്ടായത് ആ മുസ്ലിംകളെ ഞങ്ങൾ കഠിന ശത്രുക്കളാണ് കേട്ടോ ഞങ്ങൾ ആ മെമ്പറിൽ കൂട്ടലേങ്ങൾ അവർ പറയുന്ന ഇസ്ലാമല്ല ഏതാ അവര് പറയുന്ന ഇസ്ലാം ഒരു അമുസ്ലിമിന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് പോപമാണോ പക്ഷെ അങ്ങനെ കിടുക എന്നുള്ളതല്ലാതെ വേറെ എന്താ പറയാനുള്ളത് ഇന്നലെ ഒരു കാക്ക എഴുന്നേറ്റ് പ്രസംഗിക്കുന്നുണ്ട് എന്റെ മക്കൾ ആരെയും ഞങ്ങൾ പോളിയോ ഒന്നും കൊടുത്തിട്ടില്ല പോളിയോ കൊടുക്കുന്നത് ഹറാമാണ് നിരീശ് അത് കുഫിരിയത്തിലേക്ക് പോകും കേട്ടില്ലേ പ്രസംഗം മക്കൾക്ക് പോളിയോ കൊടുത്താൽ അത് നിരീശ്വരവാദം അത് ഷിർക്കിലേക്ക് പോകും ആരെങ്കിലും ഒരാൾ മക്കളെയും വിളിച്ചേ പോളിയോ കൊടുത്താൽ അവൻ ഇസ്ലാം എന്ന് പുറത്തു പോകും ഈ മാതിരി ഭ്രാന്തും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ആളുകളുണ്ട് പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു മുസ്ലിം സദസ്സിൽ അതും പബ്ലിക്കില് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഒരു സക്കാഫി എന്ന നിലയിൽ അപരിമിതമായ ഇനി അതിനപ്പുറം എനിക്ക് പറയാൻ പറ്റില്ല അങ്ങനെ കൂട്ടിയാൽ മതി നിങ്ങൾ ഞങ്ങളെ തന്നെ കൊന്നുകളയണമൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒന്നിൽ അവരുടെ മാസം തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂലൈയില് പറഞ്ഞു ശുന്നികളെ കൊല്ലൽ നിർബന്ധമാണ് അറിയോ നിങ്ങൾക്ക് സുന്നികളെ കൊല്ലൽ നിർബന്ധമാണ് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂലൈ അൽമനാർ പിന്നെന്താ കൊല്ലാൻ വരാതിരുന്നത് അത് വരവും ചെലവും കൂടി നോക്കിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി അതുകൊണ്ട് വന്നില്ല വരാൻ പറ്റുന്നിടത്തൊക്കെ കൊന്നിട്ടുണ്ട് അതാണ് വഹാബിസം അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ അവരുടെ നേതൃത്വത്തിൽ ഐ എസ് എസ് നടക്കുന്നത് അത് ഇസ്ലാമല്ല എന്തായാലും സൗദി അറേബ്യയിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അള്ളാഹു മാറ്റങ്ങൾ വരുത്തുമാറാവട്ടെ അതുകൊണ്ട് ആ പ്രസ്ഥാനത്തിലേക്കൊന്നും പോവണ്ട അവർക്ക് കുട കൊടുക്കാനും ആരും പോവണ്ട അങ്ങനെയും കൂടി പറയണല്ലോ അവർക്ക് കുട കൊടുക്കാനും പോവണ്ട നമ്മുടെ വിശ്വാസം അത് കറക്റ്റ് മഹാനായ മുഹമ്മദ് ഇത്രയും ആര്മീങ്ങൾ ഇവിടെ ഇരുപ്പുണ്ടല്ലോ നബിതങ്ങളെ വിളിക്കുന്നു പറയുന്നു ആ കബറിന്റെ മദീനയിലേക്ക് ചെല്ലുന്നു നമ്മൾ ഇവിടെയുള്ള കബർസ്ഥാനങ്ങളിൽ പോകുന്നു അതൊക്കെ പോകുന്നവരെ കൊല്ലണം എന്നാണ് പറഞ്ഞത് കൊന്നുകളയണം എന്തൊരു ധിക്കാരമാണിത് ഒരു ജനാധിപത്യ രാജ്യത്തിൽ നാടുകാണി മക്ബറ ബ്രിട്ടീഷുകാരന്റെ കാലം മുതൽ നിലനിൽക്കുന്ന മക്ബറയ ഒന്നിലധികം പ്രാവശ്യം മക്ബറ പൊളിച്ചു കളഞ്ഞു എന്ത് എന്ത് ഇതിനൊക്കെ പറയുക എന്തേ മക്ബറയുടെ അടുത്ത് സംശയമുള്ളവരുണ്ടോ ഒരു രണ്ട് മിനിറ്റ് എനിക്ക് അനുവദിക്കുന്നു നിങ്ങൾ മഹാനായ മുഹമ്മദ് റസൂൽ തങ്ങളവുകളുടെ അടുത്തേക്ക് വരുന്നു കബറിങ്കലേക്ക് പഠിച്ചുകൊള്ളണം ആശയം റജുലുൻ ഇല കബിരി തങ്ങളുടെ ഖബറിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു യാ അല്ല അല്ലാഹുവിന്റെ പ്രവാചകരെ ഉമ്മത്തിക്ക അങ്ങയുടെ ഉമ്മത്തിന് മഴയില്ല മഴ വേണം വഖദ് ഹലക്കൂ മഴയില്ലാതെ അവർ വിഷമിക്കുന്നു അവർ നശിക്കുന്നു അവരുടെ മൃഗങ്ങള് ള് വെള്ളമില്ലാതെ വിഷമിക്കുകയാണ് നബിയെ മഴ വേണം എങ്ങോട്ടാ വന്നത് ഖബറിന്റെ അടുത്തേക്ക് ഈ കബർ പൊളിയന്മാര് മനസ്സിലാക്കാൻ വേണ്ടിയാ പറയുന്നത് എന്റെ ആധികാരികത ഇത്രയും ആര് ഇരിപ്പുണ്ടല്ലോ ഞാൻ പറയാം ആ രാത്രിയിൽ ആ രാത്രിയിൽ മുഹമ്മദ് വന്നു ആരുടെ അടുത്ത് ഈ ചെറുപ്പ് ഈ ആളുടെ അടുത്ത് വന്നു എന്നിട്ടു പറഞ്ഞു ഉമർ അടുത്ത് നീ പോണം ഉമറിന്റെ ഭരണകാലത്താണ് ഈ സംഭവം റസൂലുള്ള ഉമറിന്റെ അടുത്ത് പോണം ഫിൻസ് എന്റെ അസലാമുലൈക്കും ഉമറിനോട് പറയണം എന്നിട്ട് പറയണം അവർക്ക് മഴ ഉണ്ട് ഉടനെ മഴ കിട്ടുമെന്ന സന്തോഷ വാർത്ത അങ്ങ് പറഞ്ഞോ മഴ എന്ന് പറയുന്നത് കബറിങ്കൽ പോയി ചോദിക്കാൻ പറ്റുന്ന കാര്യമാണോ മുസ്ലിാരെ അതുകൊണ്ട് ആ സുന്നികളെ കൊല്ലണമെന്ന് പറഞ്ഞത് പറ്റും ഞാൻ ഈ പറഞ്ഞ സംഭവം ആരൊക്കെ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചോ ആരൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു കള്ളക്കഥയല്ല ഇവിടെ ഒന്ന് പഠിച്ചോ റസൂരുല്ലാഹി കബറിൽ കിടക്കുന്നെങ്കിലും പുനാര വിധങ്ങൾക്ക് ഒരു അനക്കണമെങ്കിൽ ആര് കഴിവ് കൊടുക്കണമെന്ന മുസ്ലിമിന്റെ വിശ്വാസം അള്ളാഹു കഴിവ് കൊടുക്കണം ആ റബ്ബിന്റെ കഴിവില്ലാതെ ഒരു വിരൽ പോലും അണക്കാൻ അള്ളാഹിന്റെ റസൂറിന് കഴിയില്ല പക്ഷേ അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് തരാൻ സാധ്യത റസൂരുള്ളക്കാണ് അതുകൊണ്ടാണ് ഇദ്ദേഹം ഖബറിന്റെ അടുത്ത് ചെന്നത് ഈ ഹദീസ് സ്വഹീഹാണ് പറഞ്ഞു ആരാ പറഞ്ഞത് ഒന്നാമതായി പറഞ്ഞത് ആരാ ഇബിനു അബി ഷൈബ നമുക്കൊക്കെ കേട്ടു പരിചയമുള്ള മഹാനായ ഇമാം ബുഹാരി തങ്ങളുടെ ഉസ്താദ് രണ്ടാമത് ഇത് എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സഹേ ബഹുമാനപ്പെട്ടു ബാരി എന്ന വിശുദ്ധമായ ഹദറുൽ ഇത് സത്യസന്ധമാണ് ഇതിന്റെ പരമ്പര സത്യസന്ധമാണ് മൂന്നാമത്തെ ഒരാളെ കേൾക്കണോ ഒന്നും പറയണ്ട ആരും ചിലപ്പോൾ പറഞ്ഞു പോകും ഇബിനു ധീമിയ അദ്ദേഹത്തിന്റെ പറയുന്നു ഈ സംഭവം വിഷമം വരുമ്പോ കബറിന്റെ അടുത്ത് പോയിക്കോ ഈ സംഭവം ശരിയാണ്

ഉദ്ധരിച്ചിട്ടുണ്ട് ഇമാം ഇമാൻ സുബിക് ഇമാൻ പറഞ്ഞിട്ടുണ്ട് ഇമാം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഹജറുൽ നേരത്തെ പറഞ്ഞ പറഞ്ഞു സമയക്കുറവുണ്ട് അതിന്റെ കിതാബിന്റെ പേരൊന്നും പറയാൻ സമയമില്ല ഇത്രയും ആധികാരികതയുള്ള ഒരു വിഷയത്തിലാ ഖബറിന്റെ അടുത്ത് പോകുന്ന സുന്നികളെയൊക്കെ കൊന്നുകളയണം വഹാബികൾ പറഞ്ഞത് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് അതൊന്നുമല്ല ഇസ്ലാം പരമ്പരാഗതമായ നമ്മുടെ കാന്തപുര മുസ്താദക്ക് നേതൃത്വം കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ഐഎസിന്റെ ആളെ പിടിച്ചിട്ടുണ്ടോ ആ മുസ്ലിങ്ങളോടാ ഞാൻ ചോദിക്കുന്നത് ഒരു ഐഎസിന്റെ ഒരാളെ ഉണ്ടാവില്ല നേതൃത്വം അങ്ങനെയാണ് ഇസ്ലാം അങ്ങനെയാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് അതാണ് ഇസ്ലാം എന്ന് ഉൾക്കൊള്ളുക രണ്ടാമത് മറ്റൊരു വിഭാഗം ഇവിടെ പറയുന്നുണ്ട്